Hi, morning. എട്ടാം ക്ലാസ്സുകാരൊക്കെ പുതുവർഷം എന്ന് പറഞ്ഞ കവിത കേട്ടിട്ടുണ്ടായിരുന്നു ഇന്നലെ കഴിഞ്ഞ ക്ലാസ്സിൽ. ഭാവന ടീച്ചർ ചൊല്ലി നല്ല ഈണത്തിലൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. അത് കേട്ടപ്പോൾ നമ്മൾ നിങ്ങൾ തന്നെ പുസ്തകത്തിൽ വായിച്ചു ചൊല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചൊല്ലിണ്ടാവും എന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും കഴിഞ്ഞ കൊല്ലത്തെ പോലെ മറ്റ് പരിപാടികളൊന്നും ഇല്ലാത്ത കാരണം ഇഷ്ടംപോലെ സമയം കിട്ടും അല്ലേ? കവിതയൊക്കെ ചൊല്ലാനും വീട്ടിലും ചൊല്ലി നോക്കാനൊക്കെ ഇഷ്ടംപോലെ സമയമുണ്ട്. കഴിഞ്ഞ കൊല്ലം ഈ സമയത്തൊക്കെ നമ്മൾ ബിസി ആയിരുന്നു. സ്കൂളിൽ പോകണം, രാവിലെ എഴുന്നേൽക്കണം, സ്കൂളിൽ പോകണം, കൃത്യമായി കാര്യങ്ങൾ ചെയ്യണം, വൈകുന്നേരം എത്തണം, അതിൻ്റെ ബാക്കി കാര്യങ്ങൾ, വീണ്ടും രാവിലെ എണീറ്റ് സ്കൂളിൽ പോകണം. ഇപ്പം അത്തരം പ്രശ്നങ്ങളൊന്നുമില്ല അല്ലേ? നമ്മൾ സുഖമായിട്ട് എന്നാൽ നാട്ടിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ അറിഞ്ഞ് നമ്മൾ സ്വയം ലോക്കിലാണ്, വേറെ ആരും നമ്മളെ പൂട്ടിയിടല്ല. ഇപ്പോൾ സർക്കാർ നമ്മളോട് ലോക്ക്ഡൗൺ ഉണ്ട്, കണ്ടെയ്ൻമെൻറ്റ് സോണാണ്, അങ്ങോട്ട് പോകരുത്, ഹോട്ട്സ്പോട്ടാണ് പോകരുത്, അതിലൊന്നും കാര്യമില്ല. നമ്മൾ സ്വയം ചിന്തിക്കണം, എന്തെന്ന്, ഞാൻ ലോക്കിലാണ്, ഞാൻ എൻ്റെ പരിധിയിലാണ്, എൻ്റെ മുമ്പിൽ വന്നേക്കുന്ന ആളുടെ രോഗം എനിക്ക് വരാതിരിക്കാനുള്ള സുരക്ഷാ മുൻകരുതലുകൾ ഞാൻ എടുക്കുന്നു, അതുപോലെ എന്നിൽ നിന്നും മറ്റൊരാൾക്ക് അസുഖം വരാതിരിക്കാനുള്ള കരുതൽ ഞാൻ എടുക്കുന്നുണ്ട് എന്ന് നമ്മൾ സ്വയം ചിന്തിച്ചാൽ തന്നെയാണ് എന്തുള്ളൂ, ഇത്തരം പകർച്ചവ്യാധികളൊക്കെ ഒഴിഞ്ഞു പോകുള്ളൂ. ഇപ്പം നമുക്ക് ഈ പറഞ്ഞ പോലെ സ്കൂളിലേക്ക് പോകണ്ട, അതുപോലെ അച്ഛനെ ജോലിക്ക് പോകണ്ട, അപ്പയ്ക്ക് ജോലിക്ക് പോകേണ്ടി വരില്ല, അങ്ങനെ കുറേ സാഹചര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിലുണ്ട്. നമ്മളിങ്ങനെയൊക്കെ ലോക്ക്ഡൗൺ ആണ്, അപ്പോൾ അതൊക്കെ ചെയ്യണ സമയത്ത് തീരെ ലോക്ക്ഡൗൺ ഇല്ലാത്തൊരു മേഖല നമ്മുടെ വീട്ടിലുണ്ട്. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ ഏത് മേഖലയാണ്? അങ്ങനെ ഒരു മേഖല ഉണ്ടോ എന്ന് ആലോചിച്ച് നോക്കിയാൽ പെട്ടെന്ന്. ആ അടുക്കള അല്ലേ? ലോക്കാവോ? ലോക്കായാൽ ശരിയാവോ? ഇല്ല, ശരിയാവില്ലേ, ഭയങ്കര പ്രശ്നമാവും. അപ്പൊ അവിടെ ആരുണ്ടുള്ളത്? അമ്മയാണുള്ളത്. അമ്മ ലോക്ക്ഡൗണിൽ പെട്ടാൽ ശരിയാവോ? ശരിയാവില്ല. നിങ്ങൾ ഈ ജയറാമിൻ്റെ ഒരു ജയറാമിൻ്റെ ഒന്ന് രണ്ട് പടങ്ങളുണ്ട് കേട്ടോ. ഒരു പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. ഒന്ന് രണ്ട് പടങ്ങളുണ്ട് ഇതേപോലുള്ളൊരു കാര്യം പറയുന്നത്. വെറുതെ ഒരു ഭാര്യ, വെറുതെ അല്ല ഭാര്യ, ദൈവമേ കൈത്തൊഴാൻ കേക്കുമാറാകണം എന്നൊരു പടം, ഇങ്ങനെയൊക്കെ പടങ്ങൾ പറയുന്നത് കേട്ടിട്ടുണ്ടോ അതൊക്കെ? ജയറാമിന് എന്താ പണി? കെ എസ് ഇ ബിയിൽ ജോലിക്കാരനാണ്. ഭാര്യയ്ക്ക് എന്താ പണി? ഒരു പണിയില്ല, വെറുതെ ഇരിക്കുക അവള് വീട്ടില്. അപ്പൊ ഗോപികയാണ് ഭാര്യ സിനിമയത്തെ. അത് ഓർമ്മ വരണമെന്ന് വിചാരിക്കണം. ആ ഗോപിക പറയേണ്ടത് എന്ത്? ഞാൻ നടക്കുന്ന നടത്തം നേരെ നടന്നു കഴിഞ്ഞാൽ അവിടെ എത്തും, ഇവിടെ എത്തും, ഭൂമി രണ്ട് റൗണ്ട് കറങ്ങിയാറുള്ള സമയം എടുക്കും ഇത്രയും കാലത്തിനുള്ള എൻ്റെ നടത്തം എന്നൊക്കെ പറഞ്ഞിട്ട്, ജോലി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇല്ലേ? അതുപോലെ നിങ്ങളൊരു പരസ്യം കണ്ടിട്ടുണ്ടാവും വിചാരിക്കണം. അച്ഛൻ എന്താ ജോലി? ഒരു കുട്ടി ഫോം ഫില്ല് ചെയ്യുന്ന ഒരു പരസ്യം. അച്ഛൻ ബാങ്ക് ഉദ്യോഗസ്ഥൻ. അമ്മയോ? അമ്മയ്ക്ക് ജോലിയില്ല, വെറുതെ ഇരിക്കുക. അമ്മ എപ്പോഴെങ്കിലും വെറുതെ ഇരിക്കാൻ പറ്റുമോ? അതുമില്ല. ഇപ്പോഴാണെങ്കിൽ വീട്ടിലെ ആൾക്കാരെ പകൽ, ഇപ്പൊ സാധാരണ നിങ്ങളൊക്കെ ഉച്ചയ്ക്ക് ഭക്ഷണം സ്കൂളിൽ നിന്നാണ് ഒരു പരിധി വരെ എല്ലാവരും. ഇപ്പോൾ സ്കൂളിൽ ഭക്ഷണം പോവാത്ത കാരണം എന്തായി? വീട്ടിൽ തന്നെ വെച്ചുണ്ടാക്കണം. നിങ്ങൾ കളിച്ച് നാശാക്കണ സ്ഥലം കൂടി അടിച്ചു വൃത്തിയാക്കണം അല്ലേ? മറ്റേത് പകല് നമ്മൾ പോന്നു കഴിഞ്ഞാൽ രാത്രി വരെ അത്ര നമ്മളെ കൊണ്ടുള്ള പരിപാടികളും പണികളൊന്നുമില്ല. ഇപ്പൊ നമ്മളും പണി കൊടുത്തോണ്ടിരിക്കുകയാണ്.
അപ്പൊ ആർക്ക് ലോക്കും ഡൗണും കണ്ടെയ്ൻമെന്റ് സോണൊന്നും ഇല്ല. അടുക്കളയിൽ നിൽക്കുന്ന അമ്മയ്ക്ക് ഇതൊന്നുമില്ല. പക്ഷെ പണിയുണ്ടാ? ഒരു പണിയില്ല, വെറുതെ ഇരിക്കുക അല്ലേ? അച്ഛനെന്താ ജോലി? അച്ഛൻ ഇങ്ങനെ ഇന്ന സ്ഥലത്ത് പണിക്ക് പോവാണ്. അമ്മയോ? അമ്മ വെറുതെ ഇരിക്കുക, പിള്ളേരെ നോക്കിയിരിക്കുക, വെറുതെ ഇരിക്കുക എന്നാണ് നമ്മൾ പറയുക അല്ലേ? അപ്പൊ അമ്മമാരെ നമ്മൾ എങ്ങനെ കാണുന്നത്? അവർ വെറുതെ ജോലിയൊന്നും ഇല്ലാതെ സുഖമായിട്ടിരിക്കുന്നു എന്നാണ് നമ്മൾ കാണുന്നത്. സംശയമൊന്നുമില്ലല്ലേ? ഉറപ്പല്ലേ? നിങ്ങൾ മറ്റൊരു ദിലീപിന്റെ ഒരു സിനിമ ഉണ്ടോ, മേരിക്കുണ്ടൊരു കുഞ്ഞാട്. ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ചിരി വരും ഇല്ലേ? വന്നില്ലേ? ആ മേരിക്കുണ്ടൊരു കുഞ്ഞാട് ഓർമ്മ വന്നില്ലേ? അടികൊള്ളുന്ന ദിലീപിന്റെ കഥാപാത്രം. അതിലൊരു ഡയലോഗ് ഉണ്ട്, നമ്മളൊക്കെ ഒരുപാട് ചിരിച്ചിട്ടുള്ളൊരു ഡയലോഗാണ്. അമ്മ മകനോട് പറയുന്ന ഒരു ഡയലോഗുണ്ട്, നിന്നെയൊക്കെ പത്ത് മാസം ചുമന്ന് പ്രസവിച്ച് ചുമന്നുകൊണ്ട് നടന്നത് വെറുതെ ആയല്ലോടാന്ന് പറയുമ്പോൾ ദിലീപ് തിരിച്ചൊരു ഡയലോഗ് പറയുന്നുണ്ട്, അമ്മ ഒരു കാര്യം ചെയ്യ്, ഈ ഇരിക്കുന്ന കൊട്ടയിൽ കയറിയിരിക്കും, പതിനൊന്ന് മാസം ഞാൻ അമ്മേനെ ചുമന്ന് ആ പലിശ അടക്കാണ്ട് വീട്ടാന്ന്. നമുക്ക് ഒരുപാട് ചിരിച്ചിട്ടുണ്ടാവും ആ ഡയലോഗ് കേട്ടിട്ട് അല്ലെ? ചിരിക്കാൻ പാടുമായിരുന്നോ ആ ഡയലോഗ് കേൾക്കുമ്പോൾ? അമ്മയോടുള്ള സ്നേഹം മകൻ കണക്കാക്കിയത് എങ്ങനെയാ? പലിശ അടക്കം വീട്ടാം എന്ന് പറഞ്ഞിട്ടാണ്. ഗർഭധാരണ സമയത്ത് അല്ലെ, പ്രഗ്നൻസി പീരീഡിലെ നമുക്ക് വേണ്ടി എത്രത്തോളം കഷ്ടപ്പാട് അനുഭവിച്ചിട്ടുണ്ടാവും നമ്മൾ ആലോചിക്കാറുണ്ടോ? ഇല്ല. പ്രസവ സമയത്ത് ഏറ്റവും വലിയ വേദന, നൂറ്റെട്ട് അസ്ഥികളോ മറ്റോ ഒടിയുന്ന വേദനയാണ് ഒരു സ്ത്രീ അനുഭവിക്കുന്നതാണ് പറയാം. നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കാറുണ്ടോ? അത്തരം ചിന്തകളൊന്നും നമുക്ക് പോവാറില്ലേ അല്ലേ? അത്തരം വേദനകളൊന്നും നമ്മൾ ചിന്തിക്കാറില്ല, നമ്മൾ കണക്കാക്കാറില്ല. നമ്മൾ എന്തേ കണക്കാക്കുള്ളൂ? അമ്മയ്ക്ക് വീട്ടിലിരുന്നപ്പോൾ നമ്മളെ നോക്കലാണ് പണി, അമ്മയുടെ ഉത്തരവാദിത്തമാണത്. നമ്മളത് വീട്ടിൽ കഴിഞ്ഞാൽ നമ്മുടെ കടം തീർന്നു. അല്ലാതെ എന്തല്ല, അമ്മ നമുക്ക് തരുന്ന സ്നേഹത്തിന്, കരുതലിന് ഒന്ന് നേവർന്ന് കെടുക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല പലപ്പോഴും. ഈ നമ്മളെ വയറ്റിൽ, നമ്മളൊക്കെ വയറ്റുള്ള സമയത്ത് അമ്മയ്ക്ക് ചിലപ്പോൾ ഒന്ന് കുനിഞ്ഞിരിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. അമ്മയ്ക്ക് എങ്ങനെ ഇരിക്കണം എന്ന് തോന്നുന്ന സമയത്ത് അതുപോലെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണം തോന്നിയ സമയത്ത് അത് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പൊ അത്രയ്ക്ക് കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ചിട്ടാണ് നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ ആവുന്നത്. അത് കഴിഞ്ഞാലോ, നേരത്തെ ദിലീപിനോട് പറഞ്ഞ പോലെ പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, അമ്മയെക്കാളും വലുതായി കഴിഞ്ഞാൽ നമ്മുടെ ചിന്ത എന്തേ ഉള്ളൂ, അതാ കട അങ്ങോട്ട് വീട്ടിയെ തീരൂലോ എന്നൊരു ചിന്തയിലേക്ക് പോകുന്ന നമ്മൾ, ആ നമ്മളെ കൂടി എവിടെ കാണാം? അമ്മ പറഞ്ഞതിനപ്പുറം മറ്റൊന്നുമില്ലാതിരുന്നൊരു പോയ കാലത്തിൽ നിന്ന് മുകളിലേക്ക് നോക്കി അമ്മേനെ ഓണത്തിനോ വിഷുവിനോ മാത്രം പോയി കാണാ കാണുന്ന മക്കളിലേക്ക് എത്തുന്നൊരു കാലം. അമ്മയുടെ കൈ പിടിച്ച് അമ്മ പറഞ്ഞതിനപ്പുറത്ത് ഒന്നുമില്ല എന്ന് ചിന്തിച്ചിരുന്ന ഞാൻ മാറി ഞാൻ ആരായി? അമ്മയ്ക്ക് ഒന്നും അറിയില്ല എന്ന് പറയുന്ന എന്നിലേക്ക് എത്തി അല്ലെ? അമ്മ എന്തെങ്കിലും പറഞ്ഞ അമ്മക്ക് എന്തുട്ടാ അറിയാം, ഞങ്ങൾക്കൊന്നും ഒന്നും അറിയില്ല എന്ന് പറയുന്ന എന്നിലേക്ക് എത്തി. ആ എത്തിച്ചത് ആരാ? ഈ അമ്മ തന്നെയാണ്. അമ്മയുടെ ചോരയും നീരും ഒക്കെ തന്നെയാണ് നമ്മളിലേക്ക് എത്തിയത്. അച്ഛനെ വില കുറച്ച് കാണണമെന്നില്ല കേട്ടോ, നിങ്ങൾ അങ്ങനെ ചിന്തിക്കണ്ട. അച്ഛനും ഇതുപോലെ തന്നെയാണ്, നമുക്ക് വേണ്ടി തന്നെയാണ് ജീവിച്ചിട്ടുണ്ടായിരുന്നത്.
എന്നിട്ടാണ് നമ്മൾ പ്രായമാകുമ്പോൾ അവരെന്ത് ചെയ്യുന്നത്? വൃദ്ധസദനങ്ങളിലൊക്കെ ഉണ്ടാക്കി അവസാനിപ്പിക്കുന്നത്. അങ്ങനെ നമ്മുടെ അമ്മ എന്താന്നാ പറയണേ? തുമ്പപ്പൂ പോലെ അല്ലേ, അത്രയും പരിശുദ്ധയാണ് നമ്മുടെ അമ്മ എന്ന് പറയുന്നത്. ആ സ്വഭാവത്തിലും സ്നേഹത്തിലൊക്കെ അമ്മയ്ക്ക് അമ്മ തന്നെയാണ് മക്കൾക്ക് ആരാവുന്നത്, തുടക്കത്തിലൊക്കെ ഒരു മാതൃകയാവുന്നത് കവിതയിൽ പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ എന്തൊക്കെയാ പറഞ്ഞിരുന്നത്? അമ്മയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, തുമ്പപ്പൂവിനായിട്ട് താരതമ്യം ചെയ്യുന്ന കാര്യം പറഞ്ഞു അല്ലേ. അമ്മ പറഞ്ഞതിനപ്പുറം മറ്റൊന്നും ഇല്ലാതിരുന്നൊരാ പോയ കാലം, നമ്മുടെ തുടക്കം അവിടെ നിന്ന് തന്നെയാണ്. ഏതൊരു കുട്ടിയുടെയും ജീവിതം തുടങ്ങുന്നത് അമ്മ പറഞ്ഞതിൻ്റെ അപ്പുറത്തേക്ക് മറ്റൊന്നും ചിന്തിക്കാത്തൊരു കാലത്തെ കുറിച്ച് തന്നെയാണ്. അതിനുശേഷമാണ് നമ്മൾ വലുതായി വരുന്നത്. അപ്പൊ കവയിത്രിക്ക് ഇവിടെ പണ്ടത്തെ കാലം പറയുന്ന സമയത്ത് ഓർമ്മ വരുന്ന എന്തൊക്കെയാ? അമ്മ പറഞ്ഞതിനപ്പുറം മറ്റൊന്നും ഇല്ലാതിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. ആ കാലത്തില് എന്തൊക്കെയായിരുന്നു പ്രത്യേകതകൾ പറയുന്നത്? അന്ന് പൂ പറിക്കാൻ അല്ലേ, എപ്പോഴാ പൂ പറിക്കാൻ പോവാ? മാവേലി നാടും വാണിയിടും കാലത്തെ സ്മരണ എപ്പോഴാണ് നടത്തുന്നത് നമ്മള്? ഓണക്കാലത്ത് അല്ലെ, പൊന്നോണക്കാലം. ആ ഓണക്കാലത്തില് ആ പാട്ടും പാടി കൂട്ടമായി കുറെ ആളുകളെ കൂടി പൂ പറിക്കാൻ പോയൊരു കാലം, അതായിരുന്നു അന്നത്തെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. കവിയത്രി പറയുന്ന മറ്റൊരു സന്ദർഭം എന്താ? അമ്പലത്തിൽ പോകുമ്പോ അമ്മയുടെ ഒപ്പമാണ് പോയിരുന്നത്, കുഞ്ഞുടുപ്പ് ഇട്ടിട്ടാണ് പോയിരുന്നത് അല്ലെ. കുഞ്ഞു കുട്ടികളൊക്കെ നിങ്ങൾ ചെറുപ്പത്തിലും പോയിണ്ടാവും. ആ കാലത്തിൽ അമ്മയുടെ കൈ പിടിച്ചായിരുന്നു പോയിരുന്നത്. ഇപ്പൊ അമ്മയുടെ കൈ പിടിക്കാൻ പറഞ്ഞാൽ പിടിക്കും, നമ്മള് താല്പര്യം ഉണ്ടാവില്ല. അമ്മയുടെ കൈ പിടിച്ചിറക്കും നമുക്ക് ചെറിയ കുട്ടികളല്ലേ, നമ്മൾ വലുതായില്ലേ, ഇനി അമ്മയുടെ കൈ പിടിക്കാൻ നമുക്ക് മോശമാണ്. അപ്പൊ ആ ഒരു കാലം അമ്മയുടെ കൈ പിടിച്ച് നടന്ന കാലം ഉണ്ടായിരുന്നു. ആ കാലത്ത് എന്താ അമ്മ പറഞ്ഞിരുന്നു, വള എന്താവും സ്വർണ്ണാവും എന്ന് പറയുന്നു. അപ്പൊ അത് വിശ്വസിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അന്നാണ് പുസ്തക സഞ്ചിയിൽ എന്ത് ഒളിപ്പിച്ചിട്ടുണ്ടായിരുന്നത്? നെല്ലിക്കയും മാങ്ങയൊക്കെ ഒളിപ്പിച്ച്, കൊച്ചു നെല്ലിക്കയും പച്ചപ്പുളിയും ഒക്കെ ഒളിപ്പിച്ചൊരു കാലം അല്ലെ. ആ കാലത്തില് പച്ചപ്പുളി നെല്ലിക്കയൊക്കെ സ്കൂളിൽ പോണ സമയത്ത് ബാഗിൽ ഒളിപ്പിച്ച് വെച്ചിരുന്നു. ആരോടും തല്ലുകൂടാത്തൊരു കാലമായിരുന്നു അല്ലെ. ആരോടും വഴക്കോ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് പൂക്കളിട്ടിരുന്ന ആരോടൊപ്പാവും? അമ്മയോടൊപ്പം തന്നെ, സംശയമില്ല, ഒരു നിസാ സംശയമില്ലാതെ പറയാം, അമ്മയോടൊപ്പം അല്ലെ, നിശ്ചയമായും ഉറപ്പായിട്ടും ഒരു സംശയങ്ങളൊന്നുമില്ല. ഉറപ്പായിട്ടും ആരുടെ ഒപ്പം പൂക്കളിട്ടിരുന്നത്? അമ്മ പൂക്കളിടുമ്പോ അല്ലെങ്കിൽ അമ്മയുടെ ഒപ്പം ഇരുന്നിട്ടാണ് പൂക്കളിട്ടിരുന്നത്. പിന്നത്തെ രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് എന്തൊക്കെയായി? ഇതാണ് പോയി പോയ കാലം കവിയില് പ്രധാന കവിയത്രിയിൽ പ്രധാനമായിട്ടും ഓർമ്മ വരുന്നത്, സ്മരണയിൽ വരുന്ന കവിയത്രിയുടെ. പിന്നത്തെ കാലത്തെ കുറിച്ച് എന്താ പറയണേ? വൈദ്യുത വീചി പോലെ ആപത്തായി മാറും കാലം അല്ലെ. തീരാ പക, മനസ്സിൽ ദേഷ്യവും വാശിയും ഒക്കെ. നമുക്ക് അമ്മോടൊക്കെയാണ്, അമ്മോടും അച്ഛനോടാണ് ഏറ്റവും കൂടുതൽ ദേഷ്യം വരിക, ഏറ്റവും കൂടുതൽ വാശി വരിക. നിങ്ങൾ ഈ ആത്മഹത്യകളൊക്കെ വായിച്ചിട്ടുണ്ടാവും അല്ലേ? കൂടുതൽ അമ്മ ചീത്ത പറഞ്ഞു, അച്ഛൻ വഴക്ക് പറഞ്ഞു, സ്കൂളിലെ മാഷ് തല്ലി എന്നൊക്കെ പറഞ്ഞിട്ടാണ്. മാഷൊക്കെ അടിക്കും, മാഷ് ആരടിക്കാൻ എന്ന് പറഞ്ഞിട്ടാണ് മനസ്സിലുണ്ടാവുക അല്ലെ. നമ്മളെ പഠിപ്പിക്കണ്ടോ, നമുക്ക് എന്തെങ്കിലും അപകടം പറ്റിയോ നോക്കുന്നുണ്ടോ, അതൊന്നും നമ്മൾ ചിന്തിക്കില്ല. നമ്മളെ ചീത്ത പറഞ്ഞാൽ നമുക്കത് ദേഷ്യം വരും, അതാണ് പകയായി മാറും. അത് എന്തിനു വേണ്ടിയിട്ടാ, ആർക്ക് വേണ്ടിയിട്ടാ, അതൊന്നും അങ്ങനെ ചിന്തയൊന്നുമില്ല. നമ്മളെ പറഞ്ഞാൽ നമുക്ക് ദേഷ്യം വന്നു, പക വന്നു, പിന്നെ എങ്ങനെയൊക്കെ വേണം എന്ന് ആലോചിക്കലായി. ഈ അമേരിക്കയിലൊക്കെ തോക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കാരണം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അമേരിക്കയിലൊക്കെ തോക്ക് ഉപയോഗിച്ച് അധ്യാപകനെ വെടിവെച്ച് കൊന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. അതുപോലെ ഇപ്പൊ നിങ്ങൾക്കും തോക്ക് കിട്ടിയാൽ എന്തൊക്കെ ചെയ്യുന്ന അറിയില്ല, എന്തായാലും ആവട്ടെ, അതൊക്കെ ഓട്ടങ്ങളൊന്നും ഉണ്ടാവില്ല, നല്ല കുട്ടികളാണെന്ന് വിചാരിക്കാം നമുക്ക് അല്ലേ.
എന്തൊക്കെ കിട്ടിയാലും പോരാ എന്ന് പറയുന്നൊരു കാലത്തിലേക്ക് നമ്മൾ മാറുകയാണ് അല്ലേ? അപ്പൊ അന്നത്തെ കാലത്തെ ഓർമ്മകൾ കൊണ്ട് നമുക്ക് എന്തൊക്കെ പറയാം? എല്ലാവരും കൂടി പൂന്നുള്ളാൻ പോയൊരു കാലം എന്ന് വെച്ചാൽ ഓണക്കാലത്ത് കുറേ ആളുകൾ കൂട്ടം കൂടിയിട്ട് നടന്ന് ആഘോഷമായിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഉണ്ടാ? ഇല്ല, ഇപ്പൊ ഇൻസ്റ്റന്റ് ആണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓണത്തിന് വരെ സദ്യയും പൂക്കളും ഒക്കെ ഇൻസ്റ്റന്റ് ആയിട്ട് കിട്ടും. ഓണക്കളികൾ ടി വിയിൽ ഇഷ്ടംപോലെ കളികളുണ്ട്, അപ്പോൾ അത് കണ്ടിരിക്കും. ഇപ്പൊക്കെ വീണ്ടും കുറച്ചുകൂടിയൊക്കെ പാടങ്ങളിലും പറമ്പുകളിലൊക്കെ ഓണപ്പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട് അല്ലേ? ഇപ്പൊ ഇനി കൊല്ലതൊന്നും ഉണ്ടാവില്ല, വീണ്ടും പഴയ പോലെ തന്നെ നിവൃത്തിയൊന്നുമില്ല, ടി വിയിൽ തന്നെ ഓണപ്പരിപാടികൾ. അപ്പോൾ അതിലേക്ക് നമ്മൾ ചുരുങ്ങിപ്പോയി. അപ്പോൾ കവയിത്രിയുടെ പഴയകാല ഓർമ്മകൾ എന്തൊക്കെയായിരുന്നു എന്ന് പറഞ്ഞു. ഇത് ടെക്സ്റ്റ് ബുക്കിലുള്ള ഒന്നാമത്തെ ഒരു ചോദ്യമാണ്. ഓക്കെ, അപ്പോൾ ഇത് നോട്ട് ബുക്കിൽ എഴുതണം. ഇപ്പം ഈ പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ട് സ്വന്തമായൊരു അഭിപ്രായക്കുറിപ്പും നിങ്ങൾ അതിൻ്റെ കൂട്ടത്തിൽ എഴുതണം. മറക്കില്ലല്ലോ, ഓർമ്മ ഉണ്ടാവും എന്ന് വിചാരിക്കണം എന്തൊക്കെയാ പറഞ്ഞതെന്നുള്ളത്. ഓണവും പൂവും മറന്ന മലയാള നാടിങ്ങു ഖിന്നം ഞാൻ നോക്കി നിൽക്കും. എന്ത് ഈ ഓണവും പൂവൊക്കെ മറക്കുന്നത് നമ്മൾ? നമ്മളങ്ങനെ മറക്കുമോ ഓണം? എന്തായാലും നമ്മൾ മറക്കില്ല. പത്ത് ദിവസം വെക്കേഷൻ ഉള്ളതാണ്, നമ്മൾ എന്തെന്നാലും ഓണം മറക്കില്ല അല്ലേ? ഒന്നാം ഓണം, രണ്ടാം ഓണം, മൂന്നാം ഓണം, പുതിയ ഉടുപ്പ് ഒക്കെ ഉണ്ട് അല്ലേ? പക്ഷെ എന്തെന്നാ പറയണേ, ഓണം എന്ന് പറഞ്ഞാൽ പത്ത് ദിവസം വെക്കേഷനോ അതിലേക്ക് മാത്രം മാറിപ്പോവാണ്. എന്തിനാണ് ഓണം ആഘോഷിക്കുന്നതെന്നോ എന്താണ് ഓണത്തിന്റെ ഐതിഹ്യം എന്നൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല, പറയുന്നുമില്ല. അറിയുന്നു വിചാരിക്കണം അല്ലേ? നിങ്ങൾക്കൊക്കെ ഓണത്തിന്റെ ഐതിഹ്യം അറിയുന്നുണ്ടാവും വിചാരിക്കണം. മഹാബലി എന്ന് പറഞ്ഞ രാജാവ് നമ്മുടെ നാട് നന്നായി ഭരിച്ചിരുന്നു. കള്ളവും ചതിയും ഒന്നുമില്ലാത്തൊരു കാലമായിരുന്നു അല്ലേ? എള്ളോളമില്ല പുളിവചനം, നുണ ആരും പറയുന്നില്ല. ജീവിക്കാൻ എല്ലാവർക്കും ആവശ്യത്തിന് സാധനങ്ങൾ കിട്ടുന്നുണ്ട്. അമിതമായിട്ടൊന്നും ഇല്ല എന്ന് വെച്ചാൽ നമ്മൾ നുണ പറഞ്ഞ് തട്ടിപ്പ് നടത്തേണ്ട ആവശ്യമില്ല, ഇല്ലല്ലോ. കള്ളം നടത്തിയിട്ടൊന്നും ലഭിക്കാനില്ലെങ്കിൽ അത് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ അങ്ങനെ സുഖമായിട്ട് പോകുന്ന കാലത്ത് ഇന്ദ്രദേവനെ ഒരു ചെറിയ വിഷമം, ചെറിയൊരു പ്രശ്നം വന്നു. ഇങ്ങനെ വലുതായി കഴിഞ്ഞാൽ യാഗങ്ങളൊക്കെ നടത്തി നൂറാമത്തെ യാഗമൊക്കെ പൂർത്തീകരിച്ചാൽ സ്വർഗരാജ്യം ഭീഷണിയാണ്, ഇന്ദ്രന്റെ സ്ഥലം പോവോ എന്ന് പേടിച്ച് ഈ ഇന്ദ്രൻ പോയിട്ട് വിഷ്ണുദേവന്റെ അടുത്ത് പറയാം. അപ്പൊ വിഷ്ണുദേവൻ പരിഹാരം കാണാമെന്ന് പറഞ്ഞ്, അവതാരങ്ങളൊക്കെ വിഷ്ണുവിന്റെ അവതാരങ്ങളാണല്ലോ നാട്ടിലുണ്ടാവുന്നത് മുഴുവൻ ഉണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ വാമനൻ എന്ന് പറയുന്ന കുഞ്ഞു കുട്ടിയുടെ വേഷത്തിൽ വന്നു. മൂന്നടി മണ്ണാണ് ചോദിച്ചത്, ആകെ മൂന്നടി. മഹാബലി എന്ത് ചെയ്തു? ബ്രാഹ്മണന കുമാരനായിട്ടാണ് വന്ന് ചോദിച്ചത്, എന്ത് ചോദിച്ചാലും കൊടുക്കും. അപ്പൊ മൂന്നടി മണ്ണല്ലേ എടുത്തോളാൻ പറഞ്ഞു. അപ്പൊ ഇങ്ങോരെന്ത് ചെയ്തു വെച്ചാൽ മാനം മുട്ടാണ് വലുതായി, വിഷ്ണു അല്ലേ. അപ്പൊ തന്നെ വാ മഹാബലി കാര്യം മനസ്സിലായി, എന്താ ഉദ്ദേശിച്ചത് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ആകാശവും പാതാളവും ഒക്കെ ഭൂമിയും ഒക്കെ അളന്നെടുത്തു. രണ്ട് പാദം കൊണ്ട്, രണ്ടടി കൊണ്ട് മൂന്നാമത്തെ അടി വയ്ക്കാൻ സ്വന്തം ശിരസ് കാണിച്ചു കൊടുത്തു, കുനിഞ്ഞിരുന്ന് കൊടുത്തു. അതിലങ്ങോട്ട് ചവിട്ടി പാതാളത്തേക്ക് താഴ്ത്തി. അപ്പൊ അദ്ദേഹം ചോദിച്ചൊരു തിരിച്ചു ചോദിച്ചൊരു വരാണത്രേ, ചിങ്ങമാസത്തില് തിരുവോണം നാളില് എൻ്റെ പ്രജകളെ കാണാൻ അവസരം. അപ്പൊ അത് കൊടുക്കുകയും ചെയ്തു. ആ അവസരമാണ് ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യണേ, നാട്ടിൻ പുറത്ത് എല്ലാവരും നടന്ന് മാവേലിനെ വിറ്റ് കാശാക്കണേ അല്ലെ? കണ്ടിട്ടുണ്ടാവും. ഇപ്പൊ എല്ലാ മാളിന്റെ മുമ്പിലും ഹോട്ടലിന്റെ മുമ്പിലും എല്ലായിടത്തും ഭക്ഷണത്തിന് ആളെ വിളിക്കുന്നവരെ മാവേലി വേഷം കെട്ടിയ ആളുകളാണ്. അന്ന് കൊടുത്തൊരു വരാണ് ഇന്നിപ്പോ ശരിക്ക് നമ്മൾ ആവശ്യമില്ലാത്ത രീതിയിൽ ഉപയോഗിക്കുന്നത്.
ഓക്കെ, എന്തായാലും നമ്മൾ അങ്ങനെ ഒരു വിശ്വാസം. അപ്പൊ നമ്മുടെ മനസ്സിൽ എന്താവണം? മഹാബലി വരുന്നു, നമ്മളെ കാണുന്നു എന്ന് മാത്രമല്ല, മഹാബലിയുടെ ഓർമ്മകളിലൂടെ മഹാബലി ഭരിച്ചിരുന്ന പോലെയുള്ള ഒരു ഭരണം നമ്മുടെ മനസ്സിലുണ്ടാവണം. അതാണ് ഓണത്തിന്റെ ഒരു പ്രത്യേകത. പരസ്പരം കള്ളം പറയാതെ, ചതി ചെയ്യാതെ, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ ജീവിക്കണം. അതാണ് ഓണം മറന്നു എന്ന് പറയുന്നത്. അല്ലാതെ ഓണത്തിന്റെ വെക്കേഷൻ മറന്നു എന്നോ തിരുവോണ ദിവസം ഓണല്ലേ എന്ന് പറഞ്ഞു എന്നല്ല. എല്ലാവരും കൂട്ടമായി ചേർന്ന്, എല്ലാവരും കൂട്ടമായി ഭക്ഷണം കഴിച്ച്, എല്ലാവരും ഭക്ഷണം ഉണ്ടാക്കി ഭക്ഷണം കഴിച്ച്, പൂക്കളമിട്ട് പാട്ടുപാടി ഓണക്കളികൾ നടത്തി. അല്ലാതെ നമ്മൾ വന്നിരുന്നു ടി വി കണ്ടു, ഓണമാണ് അന്ന് മുടക്കാൻ, പുതിയ പടങ്ങൾ ടി വിയിൽ ഉണ്ടാവും എന്നതുള്ളതല്ല ഓണത്തിന്റെ പ്രത്യേകത. അതാണ് നമ്മൾ ഓണം മറന്നു എന്ന് പറയുന്നത്. ഓണത്തിന്റെ പ്രത്യേകതകളൊക്കെ നമ്മ മറന്നു എന്നാണ് കവയിത്രി പറയുന്നത്. ഓക്കെ, പൂവും മറന്നു, ഓണവും മറന്നു, ഓണക്കാലത്തിന്റെ ഗുണങ്ങളും മറന്നു. ഉം അങ്ങനെയുള്ള ഒരു കാലത്തിലാണ് മലയാള നാടിനെ നോക്കിയിട്ടാണ് നിൽക്കുന്നത് അല്ലേ? മണ്ണില്ലാത്ത, ഇത്തിരി മണ്ണില്ലാത്ത എത്ര പേർ, സ്വന്തമായി മണ്ണില്ലാത്ത. എന്താ ഈ സ്വന്തമായി മണ്ണില്ലാതെ വരുന്നേ? നമ്മള് ഇപ്പൊ ഞാൻ എൻ്റെ വീട്ടിൽ താമസിക്കുന്നു. എൻ്റെ വീടെന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ ഉണ്ടാക്കിയ വീട്, ആ വീട്ടിൽ താമസിക്കുന്നു. കുറച്ച് കഴിഞ്ഞ് എനിക്കിപ്പോൾ ഒരു ജോലിയൊക്കെ ഉണ്ട്, ഞാൻ ഒറ്റപ്പാലത്താണ് ജോലി ചെയ്യണത്. അപ്പോൾ ഒറ്റപ്പാലത്തേക്ക് ഞാൻ വേറെ പോവാണ്. അപ്പൊ അങ്ങനെ ഒറ്റപ്പാലത്തേക്ക് പോയി ഞാൻ അവിടെ താമസിച്ചു. അപ്പൊ എൻ്റെ മക്കൾ വന്നു, അവരും വലുതായി, അവർ വേറെ സ്ഥലത്ത് ജോലി കിട്ടി, അവരും വേറെ പോവാ. അങ്ങനെ എല്ലാ നാട്ടിലെല്ലാവരും ഇങ്ങനെ മാറി മാറി പോയ സ്ഥലം ഉണ്ടാവുമോ? നമ്മുടെ നാട്ടിൽ സ്ഥലം കൂടുന്നുണ്ടാ? കേരളം എന്ന് പറയുന്ന ഭൂമി വലുതാവുന്നില്ല അല്ലേ? ആളുകൾ കൂടുതൽ കൂടുതൽ വീട് വെക്കുന്നു, അപ്പൊ വീടുകളുടെ എണ്ണം കൂടുന്നു, അപ്പൊ അതിനുള്ള സ്ഥലം ഉണ്ടാവുന്നില്ല അല്ലേ? അപ്പൊ എന്ത് ചെയ്യാ? കൂടുതൽ കാശുള്ളവര് കൂടുതൽ കാശ് കൊടുത്ത് മേടിക്കും, കാശ് കുറവുള്ളവർ വാടകയ്ക്ക് താമസിക്കും. അതും പറ്റാത്തവര് സ്വന്തമായി വീടില്ലാത്ത കുറേ ആളുകളാവും അല്ലേ? അപ്പൊ പരമാവധി മറ്റേ കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ നിൽക്കുകയാണെങ്കിൽ, നമ്മൾ നമ്മുടെ അച്ഛൻ, നമ്മുടെ അമ്മ, നമ്മുടെ അച്ഛൻ്റെ അച്ഛൻ, അമ്മ, അങ്ങനെയൊക്കെ കൂട്ടമായിട്ട് പോവുകയാണെങ്കിൽ എന്തില്ല, ഇതൊന്നും കുഴപ്പമില്ല. ഒരു വീട്ടിൽ രണ്ട് മക്കളുണ്ടെങ്കിൽ രണ്ട് മക്കൾ രണ്ട് വീട് വെച്ചു, ഈ വീട് തറവാടും ഉണ്ടാവും, രണ്ട് വീടും ഉണ്ടാവും, അപ്പൊ മൂന്ന് വീടായി. അപ്പൊ വീടില്ലാത്ത ഒരാളുടെ സ്ഥലം കൂടി പോയി ആണല്ലോ. അപ്പൊ അങ്ങനെ വീടില്ലാതെ വരുന്നു, മണ്ണില്ലാതെ വരുന്നു. അപ്പോ അങ്ങനെ നിൽക്കുമ്പോ എവിടെ പൂവ് ഉണ്ടാക്കാൻ പറ്റുക? പൂവ് ഉണ്ടാക്കാൻ പറ്റില്ല. വീട്ടിൽ ഉമ്മറത്ത് മുറ്റത്ത് വീട്ടിൽ നിന്ന് ഉമ്മറത്ത് നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ റോട്ടിലേക്ക് എത്തുന്ന നാട്ടിലെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? പൂവുണ്ടാക്കാൻ പറ്റില്ല, ചെടി വെക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ടുവരും. ഓക്കെ, ഖിന്ന ഞാൻ നോക്കി നിൽപ്പു. എന്താ ഇങ്ങനെ ഖിന്നയായിട്ട് നിൽക്കുന്നത്? ഖിന്ന എന്ന് പറഞ്ഞാൽ വിഷമിച്ച്, വിഷമത്തോടെ, സന്തോഷ ഇല്ലാതെ വിഷമത്തോടെ നിൽക്കാൻ കാരണം എന്താ? വീടില്ലാതെ കുറേ പേരുണ്ട് അല്ലേ? അതുപോലെ അമ്മ അല്ലെ, പ്രാധാന്യമില്ലാതെ കാണുന്ന ഒരു നാട്. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ അമ്മയ്ക്ക് ഇഷ്ടം പോലെ അമ്മേനെ തല്ലി റോട്ടിലാക്കിയെന്നും വൃദ്ധസാധനങ്ങൾ കൂടണമെന്നും റോട്ടിലെ അമ്മ ഗുരുവായൂർ അമ്പലത്തിന്റെ നടയിൽ അമ്മേനെ തള്ളണമെന്നും ഒക്കെ കേട്ടിട്ടുള്ള വാർത്തകൾ കാണുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടാവാം അല്ലേ? പിന്നെ പൂവിനും മലയാള ഓണത്തിനൊന്നും തീരെ പ്രാധാന്യമില്ലാത്തൊരു കാലം. ഇതൊക്കെ കവിയത്രിയിൽ ദുഃഖങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഒക്കെയാണ് അതിൻ്റെ ഒരു ഉത്തരമായിട്ട് എഴുതേണ്ടത്. ഓക്കെ, അങ്ങനെ നിൽക്കുന്ന ഒരു കാലത്തിലാണ് ഫ്ലാറ്റിൻ്റെ മുകളിൽ നിൽക്കുമ്പോഴാണ് ഒരു കുഞ്ഞു തുമ്പേനെ കവയിത്രി കാണുന്നത്. അപ്പോഴാണ് കവയിത്രിക്ക് എന്തോർമ്മ വരുന്നത്? തുമ്പപ്പൂവിനെ ഓർമ്മ വരുന്നതും ആ തുമ്പപ്പൂവിലൂടെ അമ്മേനെ ഓർമ്മ വരുന്നതൊക്കെ. അതാണ് ഇപ്പോൾ ഈ കവിതയിലൂടെ പറഞ്ഞു പോയത്. അപ്പോൾ കവയിത്രി പിന്നെ അവസാനത്തിൽ പറഞ്ഞ എങ്ങനെയാ? പൂവൊന്നും വേണ്ട, അമ്മ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ എന്ന് പറയുന്നുണ്ട് അല്ലേ? വേപതു വാർന്ന മുഖം സ്മരിപ്പു എന്തിന് പൂക്കളം? അമ്മയുടെ മനസ്സിൽ ഓർമ്മ ഉണ്ടെങ്കിൽ എന്തിനാണ് നമുക്ക് വേറെ പൂക്കളം? അപ്പൊ അമ്മ എല്ലാ കൊല്ലവും വീട്ടിലേക്ക് കയറി വരും, ഐശ്വര്യം അല്ലേ? വരും അക്ഷയ ശ്രീയാം വലതുകാൽ വച്ചു കയറും. ഐശ്വര്യമായിട്ട് അമ്മ കയറുന്നുണ്ട് എൻ്റെ വീട്ടിൽ, എൻ്റെ മനസ്സിൽ അമ്മ ഉണ്ട്, എൻ്റെ വീട്ടിലേക്ക് അമ്മ കയറി വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റ് ദുഷ്ട ഇതൊക്കെ മാലറ്റു പോകും, അറ്റുപോകും, ബുദ്ധിമുട്ടുകളൊക്കെ അറ്റുപോകും. ഓക്കെ, അപ്പം അങ്ങനെയുള്ള ഈ കവിതയിൽ പിന്നെ രണ്ടാമത്തെ കാര്യങ്ങളായിട്ട് പറയേണ്ട എന്താ? അമ്മ എങ്ങനെയാണ്? അമ്മ എപ്പോഴും ഒരു പ്രത്യാശയാണ് ഈ കവിതയിൽ ആണല്ലോ. പ്രത്യാശ എന്ന് പറഞ്ഞാൽ എന്താ? ആശ എന്ന് പറഞ്ഞാൽ ആഗ്രഹം, പ്രത്യാശ എന്ന് പറഞ്ഞാൽ നല്ല ആഗ്രഹങ്ങൾ അല്ലേ? നല്ല മനസ്സിൽ തോന്നുന്ന നല്ല ചിന്തകളാണ് പ്രത്യാശ എന്ന് പറയുന്നത്. നാളെ ഇന്നതാവും സംഭവിക്കാം, നാളെ എനിക്ക് ഒരു അസുഖം വരാം, അത് പ്രത്യാശ അല്ലല്ലോ അല്ലേ? അതിന് പ്രത്യാശ എന്ന് പറയാൻ പറ്റില്ല. അതും ഉണ്ടായിക്കൂടായൊന്നുമില്ല, പക്ഷെ അത് പ്രത്യാശയല്ല. പ്രത്യാശ എന്താ? നാളെ ഈ നാട്ടിൽ നിന്ന് ഈ അസുഖം പോവും, അതൊരു പ്രത്യാശയാണ്, നല്ല പ്രതീക്ഷയാണ്. ഓക്കെ, അപ്പൊ അമ്മേനെ എപ്പോഴും എന്താ? അമ്മ വന്ന് കയറി കഴിഞ്ഞാൽ, എൻ്റെ വീട്ടിലെ അമ്മ വന്ന് കയറി കഴിഞ്ഞാൽ ഇവിടെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ തീരും എന്നുള്ളതാണ് പ്രത്യാശ. അപ്പൊ അമ്മേനെ കുറിച്ച് നല്ല ആശയങ്ങൾ, നല്ല ആശയമാണ് ഈ കവിതയിലൂടെ പങ്കുവയ്ക്കുന്നത്. അമ്മ ഒരു പ്രത്യാശയായി നിൽക്കുകയാണ് ഈ കവിതയിലുടനീളം. അതാണ് നിങ്ങൾ രണ്ടാമത്തെ ചോദ്യമായിട്ട് എഴുതേണ്ടത്. ടെക്സ്റ്റ് ബുക്കിലുണ്ടെന്ന് തോന്നുന്നു. അമ്മ ഒരു പ്രത്യാശയായി നിൽക്കുന്നത് ഈ കവിതയിലൂടെ എങ്ങനെ കാണാം? അമ്മ ഉള്ള കാലത്ത് എന്തായിരുന്നു? അമ്മ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന കാലത്ത്, അമ്മ പറഞ്ഞതിനപ്പുറമൊന്നും ഇല്ലാതിരുന്ന കാലത്ത് നമ്മൾ ഹാപ്പി ആയിരുന്നു. ഇനി അതുപോലൊരു കാലത്തിലേക്ക് നമ്മൾ എത്തും. എപ്പോഴുണ്ടെങ്കിൽ അമ്മ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ, അമ്മ പറയുന്നത് കേട്ട് നടക്കുകയാണെങ്കിൽ നമ്മൾ ഹാപ്പിയാണ്, നമ്മൾ സന്തോഷത്തിലാണ് ഉണ്ടാവുക എന്നൊരു പ്രതീക്ഷയിലേക്ക്, പ്രത്യാശയിലേക്ക് വിരൽ ചൂണ്ടുന്നൊരു സംഭവമാണ് ഈ കവിത. ഓക്കെ, അപ്പോൾ ഇവിടെ അമ്മയുടെ കാര്യവും പഴയ കാലഘട്ടത്തിൻ്റെ കാര്യവുമാണ് വളരെ പ്രധാനപ്പെട്ട രണ്ട് ഘടകങ്ങൾ ഈ കവിതയിൽ. ആ രണ്ട് കാര്യങ്ങളും ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം. നോട്ടിൽ ഇതുപോലൊരു നിങ്ങളോട് സ്വന്തമായിട്ടുള്ള അനുഭവക്കുറിപ്പ് എഴുതാൻ പറയുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ കുട്ടിക്കാല അനുഭവങ്ങൾ, നിങ്ങൾക്ക് ഓർമ്മയുള്ള ഒരു കാലഘട്ടത്തിലെ നിങ്ങളുടെ അനുഭവങ്ങൾ കൂടി ഒന്ന് ഒരു കുറിപ്പായിട്ട്, കവിതയാവാം, കഥയാവാം, എങ്ങനെയാവാം, സ്വന്തമായ ഭാഷ, സ്വന്തമായ ശൈലി, സ്വന്തമായ രീതി ഒക്കെ ഉപയോഗിച്ച് എഴുതാം. ഓക്കെ, ഈ കവിതയുടെ ലിങ്ക് വേണമെങ്കിൽ ഒന്നുകൂടി ഈ ഡിസ്ക്രിപ്ഷനിൽ താഴ്ത്തിടാം. ഇന്നലെ പറഞ്ഞ കവിത ഒന്നുകൂടി ഇടാം. അതൊന്നുകൂടിയും കേൾക്കണം, രണ്ടോ മൂന്നോ വട്ടം കേൾക്കണം, കൂടെ വായിക്കണം. ഓക്കെ, ഈ പറഞ്ഞ ചോദ്യങ്ങൾ നിങ്ങളുടെ നോട്ട് ബുക്കിൽ എഴുതി വയ്ക്കും വേണം. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thanks.